Hello, good morning. ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്തെ ഡൊമസ്റ്റിക് എയർപോർട്ടിലാട്ടോ. സംഭവിച്ചാൽ ചെറിയൊരു യാത്രയാണ്. യുപിയിൽ ബരേലി എന്ന സ്ഥലത്ത് എനിക്കൊരു സിസ്റ്റർ ഉണ്ട് കേട്ടോ. സിസ്റ്ററുടെ മോൻ്റെ മാരേജാണ്. സിസ്റ്റർ എൻ്റെ ചെറിയൊരു വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്, ചിലപ്പോൾ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. അപ്പം മാരേജിന് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ എല്ലാവരും കൂടെ കുടുംബമായിട്ട്, അതായത് വൈഫും മക്കളും ഒക്കെ കൂടെ പോകേണ്ട പ്ലാനായിരുന്നു. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് മോൻ്റെ ISC എക്സാമിൻ്റെ ആ ഡേറ്റ്സ് ഇങ്ങനെ ക്ലാഷായി. അപ്പോൾ അവരൊക്കെ ഡ്രോപ്പ് ചെയ്തു, എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന് വെച്ചാൽ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ നിങ്ങളൊക്കെ അറിയുന്ന ഒരാളും കൂടെ ഉണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഉദയകൃഷ്ണനാണുള്ളത്. ഞങ്ങളുടെ എല്ലാ ഫാമിലി ഫംഗ്ഷൻസിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ഒരാളാണ്. അപ്പോൾ ഇത്തവണ എൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, അവിടെ പോയി കഴിഞ്ഞിട്ട് ഒരു ക്രിസ്ത്യൻ മാരേജാണ്. ക്രിസ്ത്യൻ മാരേജ് ആണെങ്കിലും ഹിന്ദി ചൊവ്വയുള്ളത് കാരണം കുറച്ച് രസകരമായ സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്. ഇന്നലെ ആക്ച്വലി ഹൽദി ആയിരുന്നു കേട്ടോ. ഹൽദിക്ക് എനിക്ക് എത്താൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. യൂട്യൂബ് ചാനലിൽ കാണാനേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ചെറിയ ചെറിയ സംഭവങ്ങൾ കാണിക്കേണ്ട പരിപാടിയുണ്ട്. അത് തന്നെയല്ല, തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ 2 ദിവസം, ഒന്നോ രണ്ടോ ദിവസം ഡൽഹി അല്ലേ, ഡൽഹിയിലൊന്ന് കറങ്ങേണ്ട പരിപാടിയുണ്ട്. അത് ഞങ്ങൾ നൈനിറ്റാൾ പോകണം, പിന്നെ മണാലി പോകണം, അങ്ങനെ കുറേ പ്ലാനൊക്കെ ചെയ്തു, ഒന്നും നടന്നില്ല. ലാസ്റ്റ് ഡൽഹിയിൽ ഒരു ദിവസം കറങ്ങേണ്ട പരിപാടിയാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെയും ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ യാത്ര കാരണം 2-3 ദിവസത്തേക്ക് വീഡിയോസ് ഉണ്ടാവില്ല. ഒന്ന് രണ്ട് ഷോർട്സ് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് അത് അപ്ലോഡ് ചെയ്യാം. എന്തായാലും പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസ് കാണുകയും ചെയ്യാം. Okay, bye bye.